നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ എല്ലാം ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച പെയ്ത മഴയ്ക്ക് രണ്ട് ദിവസമായി നേരിയ ശമനമുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് താൽക്കാലികമാണെന്നും അടുത്തയാഴ്ചയോടെ സംസ്ഥാനത്ത് കാലവർഷം ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ജൂൺ പത്ത് പതിനൊന്ന് തീയതികൾ മുതൽ കാലവർഷം സജീവമാകും. എന്നാൽ കഴിഞ്ഞയാഴ്ച ലഭിച്ചതുപോലെയുള്ള അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ല. അതിതീവ്ര മഴയ്ക്കോ ശക്തമായ മഴയ്ക്കോ സാധ്യതയില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. സാധാരണ മഴയാകും ലഭിക്കുക. വടക്കൻ കേരളത്തിൽ രണ്ട് ദിവസം ജൂൺ മൂന്ന് നാല് തീയതികൾ മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ അതിതീവ്ര മഴയ്ക്കോ ശക്തമായ മഴയ്ക്കോ സാധ്യതയില്ല. മധ്യ തെക്കൻ കേരളത്തിൽ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുമെങ്കിലും മഴയ്ക്ക് സാധ്യത കുറവാണ്. ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെ കേരളത്തിൽ മഴയുടെ അളവ് നന്നായി കുറയുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിലയിരുത്തുന്നു. അതേസമയം കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂൺ മൂന്ന് ഇന്ന് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാലവർഷക്കെടുതി കാരണം കുട്ടനാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കും. കുട്ടനാട് താലൂക്കിലെയും പുറക്കാട് പഞ്ചായത്തിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ആലപ്പുഴ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം ആശങ്കാജനകമായിട്ടുള്ള രീതിയിൽ വർദ്ധിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിലവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് സജീവ കേസുകളുണ്ട്. രാജ്യത്ത് ആയിരത്തിലധികം സജീവ കേസുകളുള്ള ഏക സംസ്ഥാനം കേരളമാണ്. അഞ്ഞൂറ്റിയാറ് കേസുകളുമായിട്ട് മഹാരാഷ്ട്രയാണ് ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ദേശീയ തലത്തിൽ ആകെ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രോഗികളുടെ എണ്ണത്തിലെ ഈ വർധനവ് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളം ഉൾപ്പെടെ രോഗവ്യാപനം കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രത നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. രോഗികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് മാസ്ക് വീണ്ടും നിർബന്ധമാക്കിയേക്കുമെന്നും സൂചനകളുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, Reserve Bank of India പലിശ നിരക്കുകളിൽ വലിയ മാറ്റത്തിന് ഒരുങ്ങുന്നതായിട്ട് സൂചന. ജൂൺ ആറിന് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. വായ്പാ പലിശ നിരക്കുകളിൽ കുറവ് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് വിലയിരുത്തപ്പെടുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവേഷണ വകുപ്പിൻ്റെ സമീപകാല റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സാധാരണക്കാർക്ക് ഏറെ ഗുണകരമാകുന്ന രീതിയിൽ റിപ്പോ നിരക്കിൽ വലിയ കുറവ് വരുത്തിയേക്കാമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. R B I governor Sanjay മൽഹോത്രയുടെ നേതൃത്വത്തിലുള്ള ആറംഗ എം പി സി ഏപ്രിൽ മാസത്തെ നിഷ്പക്ഷ നയത്തിൽ നിന്ന് വിട്ടുവീഴ്ച നയത്തിലേക്ക് മാറാൻ തീരുമാനിച്ചുവെന്നാണ് സൂചന. പലിശ നിരക്കിൽ കുറവ് വരുത്തി വായ്പകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ആർ ബി ഐ സ്വീകരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മെയ് മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ആനുകൂല്യം ലഭിച്ചവരെല്ലാം തന്നെ ശ്രദ്ധിക്കുക. നമുക്കിനി ഈ വർഷത്തെ വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പെൻഷൻ ലഭിച്ച എല്ലാവരും തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇത് വാർഷിക മസ്റ്ററിങ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നും അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവർക്ക് ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിയായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുക. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടെ ആയിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുക. ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് മസ്റ്ററിംഗ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ആധാറാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട രേഖ. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് വേണം നമ്മളെല്ലാവരും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ. മുൻ വർഷങ്ങൾ ചെയ്തിട്ടുള്ളവർക്കും ഇക്കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അറിയാമായിരിക്കും. അതുമാത്രമല്ല, ഇരുപത്തിയഞ്ചിന് ശേഷം മാത്രം എത്തിച്ചേർന്നാൽ മതിയാകും. അതിനു മുൻപ് എത്തിച്ചേർന്നാൽ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കുക. വാർഷിക മസ്റ്ററിങ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ തുടർന്ന് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വാർഷിക മസ്റ്ററിങ്ങിൽ എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അപ്രൂവ് ആയിട്ട് അത് അനുവദിച്ചിട്ടുള്ള എല്ലാവരും തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധം തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വെള്ള നീല റേഷൻ കാർഡുകളുള്ളവരിൽ അർഹരായവർക്ക് റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ജൂൺ രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അർഹരായിട്ടുള്ള കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ അല്ലെങ്കിൽ ജനസേവ സി സി സെൻ്ററുകൾ വഴിയൊക്കെ തന്നെ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷിക്കാൻ ആവശ്യമായുള്ള രേഖകൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ നികുതി രസീത്, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, അതുപോലെ തന്നെ വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവയില്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, ഇനി അതുപോലെ തന്നെ പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ, ക്ഷേമനിധി അംഗത്വത്തിൻ്റെ പാസ്ബുക്കിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമായിട്ട് രണ്ട് തവണ വൻ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഉച്ചയ്ക്ക് ശേഷം ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ കൂടി ഒൻപതിനായിരത്തി അറുപത് രൂപയിലും പവന് എണ്ണൂറ്റി എൺപത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. രാവിലെ ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് മുപ്പത് രൂപ കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തി ഒരായിരത്തി അറുന്നൂറ് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.